ലോകത്തിന്റെ സൈനിക ഭൂപടത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ഭാരതത്തിന്റെ മാസ്റ്റർ പ്ലാൻ ഇതാ പുറത്തു വന്നിരിക്കുകയാണ്. 7.85 ലക്ഷം കോടി രൂപ. അതെ, കഴിഞ്ഞ വർഷത്തേക്കാൾ 15% കൂടുതൽ. ചൈനയും pakistan ഉം ബംഗ്ലാദേശും ഇന്ത്യയെ വളയാൻ ശ്രമിക്കുമ്പോൾ india അവരെ ഞെട്ടിച്ചിരിക്കുന്നത് പ്രതിരോധം കൊണ്ടല്ല, മറിച്ച് പ്രഹരശേഷി കൊണ്ടാണ്. 3.25 ലക്ഷം കോടിയുടെ റഫാൽ ഇടപാട് മുതൽ സമുദ്രത്തിനടിയിൽ ചൈനയെ പൂട്ടാൻ ജർമ്മൻ സാങ്കേതിക വിദ്യയുമായി എത്തുന്ന മുങ്ങിക്കപ്പലുകൾ വരെ. ഭാരതം ഇന്ന് ഒരു പ്രതിരോധ ഉപഭോക്താവല്ല, മറിച്ച് ലോകത്തിന് ആയുധങ്ങൾ വിൽക്കുന്ന ഒരു സൂപ്പർ പവറാണ്. എങ്ങനെയാണ് india വെറും 5 വർഷം കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ ആയുധ കയറ്റുമതി രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഉയർന്നത്? ആകാശത്ത് റഫാലും റഷ്യയുടെ Su-57-ഉം ഒരേ സമയം പറക്കുമ്പോൾ ഇന്ത്യയെ തോൽപ്പിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പുതിയ ഭാരതത്തിന്റെ സൈനിക വിപ്ലവത്തെക്കുറിച്ചാണ്. ഈ വീഡിയോ അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും എന്തുകൊണ്ടാണ് വരാനിരിക്കുന്ന ദശകം ഇന്ത്യയുടെ ചെങ്കോൽ ഭരണത്തിന്റേതാണെന്ന്. ഈ 7.85 ലക്ഷം കോടി രൂപ എന്നത് ഒരു ചെറിയ സംഖ്യയല്ല. ഇത് ലോകത്തെ 10ഓളം രാജ്യങ്ങളുടെ ആകെ GDPയേക്കാൾ വലുതാണ്. മൂലധന ചെലവ് ഈ ബജറ്റിന്റെ 35%-ലധികം പുതിയ ആയുധങ്ങൾ വാങ്ങാനാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഇതിനെ വാർ ഫണ്ട് എന്ന് വേണമെങ്കിൽ വിളിക്കാം. 2020-ലെ ഗാൽവൻ സംഘർഷത്തിന് ശേഷം india ഒരു കാര്യം മനസ്സിലാക്കി: ആയുധങ്ങൾ കുറവാണെങ്കിൽ ശത്രു നിങ്ങളെ ഭയപ്പെടില്ല. അതുകൊണ്ട് പഴഞ്ചൻ ആയുധങ്ങളൊക്കെ മാറ്റിവെച്ച് റോബോട്ടിക് ടാങ്കുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത മിസൈലുകളും വാങ്ങാൻ india പണം വാരിക്കോരി നൽകുകയാണ് ചെയ്യുന്നത്. പിന്നെ ഗവേഷണവും വികസനവും ഇരട്ടിച്ചു. ഈ ബജറ്റിൽ മുൻഗണന നൽകുന്നത് DRDOയ്ക്കും ഇന്ത്യൻ പ്രതിരോധ സ്റ്റാർട്ടപ്പുകൾക്കുമാണ്. 25% ഗവേഷണ വിഹിതം സ്വകാര്യ മേഖലയ്ക്കായി മാറ്റിവെച്ചത് ഇന്ത്യയുടെ സ്റ്റാർട്ടപ്പ് ലോകത്ത് ഒരു വിപ്ലവം സൃഷ്ടിക്കും. ഇതിലൂടെ വിദേശ കമ്പനികളെ ആശ്രയിക്കാതെ തന്നെ india സ്വന്തമായി എഞ്ചിൻ സാങ്കേതിക വിദ്യ വികസിപ്പിക്കും. 2025-ന്റെ അവസാനത്തോടെ ഇന്ത്യൻ സൈന്യം നടപ്പിലാക്കിയ അതീവ രഹസ്യമായ ഒരു സൈനിക നീക്കമാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇതിൽ നിന്നും ലഭിച്ച പാഠങ്ങളാണ് 2026-ലെ ബജറ്റിനെ സ്വാധീനിച്ചത്. എന്താണ് ഈ പാഠങ്ങൾ? ലഡാക്ക് പോലെയുള്ള തണുത്തുറഞ്ഞ പ്രദേശങ്ങളിൽ മനുഷ്യർക്ക് എപ്പോഴും പെട്രോളിംഗ് നടത്താൻ കഴിയില്ല. ഇതിനായി ബജറ്റിൽ ഓൾ വെതർ നിരീക്ഷണ സംവിധാനങ്ങൾക്കായി വലിയൊരു തുക വകയിരുത്തിയിട്ടുണ്ട്. യുദ്ധമുണ്ടായാൽ സൈന്യത്തെ അതിവേഗം അതിർത്തിയിൽ എത്തിക്കാൻ ലിങ്ക് ഇൻഫ്രാസ്ട്രക്ചർ ആവശ്യമാണ്. 2026-ൽ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷന്റെ ബജറ്റ് 40% വർദ്ധിപ്പിച്ചത് ഇതിന്റെ ഭാഗമായിട്ടാണ്. ഒരു കൂട്ടം ഡ്രോണുകൾ ഉപയോഗിച്ച് ശത്രുവിന്റെ കവചിത വാഹനങ്ങളെ തകർക്കുന്ന പുതിയ യുദ്ധമുറ india പരീക്ഷിച്ചും കഴിഞ്ഞു. ഇന്ത്യൻ വ്യോമസേനയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കരാറാണ് 3.25 ലക്ഷം കോടിയുടെ 114 multi role fighter aircraft. Rafale എന്തിനാണ് വീണ്ടും? റഫാൽ വെറുമൊരു വിമാനമല്ല, അതൊരു പറക്കുന്ന മിസൈൽ സിസ്റ്റമാണ്. ചൈനയുടെ J-20 stealth വിമാനങ്ങളെ നേരിടാൻ റഫാലിന്റെ F-4 standard വിമാനങ്ങൾക്ക് സാധിക്കും. ഇതിൽ 96 വിമാനങ്ങളും ഇന്ത്യയിൽ തന്നെയാണ് നിർമ്മിക്കുന്നത്. ഫ്രഞ്ച് കമ്പനിയായ ദസാൾട്ട് ഏവിയേഷൻ ഇന്ത്യയിൽ അവരുടെ പ്ലാന്റ് സ്ഥാപിക്കുന്നതോടെ india ഒരു ഗ്ലോബൽ ഏവിയേഷൻ ഹബ്ബായി മാറും.
പിന്നെ റഷ്യൻ സ്റ്റെൽത്ത് Su-57. അതേസമയം റഷ്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ Su-57നായുള്ള ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ്. റഡാറുകളിൽ നിന്ന് പൂർണ്ണമായും ഒളിക്കാൻ കഴിയുന്ന ഈ വിമാനം ഇന്ത്യയുടെ ആവനാഴിയിലെ ഏറ്റവും വലിയ അമ്പായി മാറും. റഫാലിന്റെ ഫ്രഞ്ച് ടെക്നോളജിയും സുഖോയുടെ റഷ്യൻ കരുത്തും ഒത്തുചേരുമ്പോൾ ആകാശത്ത് ഇന്ത്യയെ പരാജയപ്പെടുത്താൻ ആർക്കും സാധിക്കില്ല. ചൈനീസ് കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചാരവൃത്തി നടത്തുന്ന കാലവും അവസാനിച്ചു. 70,000 കോടി രൂപയുടെ പ്രൊജക്ട് 75/1 ഇന്ത്യയെ സമുദ്രത്തിന്റെ രാജാവാക്കും. ജർമ്മൻ സാങ്കേതിക വിദ്യയുടെ കരുത്ത് വേറെയും. ജർമ്മനിയുടെ ടൈപ്പ് 214 മുങ്ങിക്കപ്പലുകൾ ലോക പ്രശസ്തമാണ്. ഇതിലെ AIP അഥവാ എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യ ഇന്ത്യ സ്വന്തമാക്കുന്നതോടെ നമ്മുടെ മുങ്ങിക്കപ്പലുകൾക്ക് രണ്ടാഴ്ചയോളം വെള്ളത്തിനടിയിൽ ശ്വാസം വിടാതെ മറഞ്ഞിരിക്കാം. സമുദ്രത്തിനടിയിൽ ഒളിഞ്ഞിരുന്ന ശത്രുവിന്റെ വിമാനവാഹിനി കപ്പലുകളെ കടപുഴക്കി എറിയാൻ ഇതിന് കഴിയും. ചൈനയുടെ സ്ട്രിംഗ് ഓഫ് പേൾസ് തന്ത്രത്തെ ഇന്ത്യ തകർക്കുന്നത് ഇങ്ങനെയാണ്. ഭാവി യുദ്ധം സൈനികർ തമ്മിലല്ല, യന്ത്രങ്ങൾ തമ്മിലായിരിക്കും. പുനെ ആസ്ഥാനമായ സാഗർ ഡിഫൻസ് എഞ്ചിനീയറിംഗ് വികസിപ്പിച്ചെടുത്ത അൺമാൻഡ് ഫാസ്റ്റ് ഇന്റർസെപ്റ്റർ ക്രാഫ്റ്റുകൾ ഇതിന്റെ ഉദാഹരണമാണ്. മനുഷ്യരില്ലാതെ ഓടിക്കാവുന്ന ഈ ഡ്രോൺ ബോട്ടുകൾ ഇന്ത്യൻ നാവികസേന ഉടൻ കമ്മീഷൻ ചെയ്യും. കടലിലെ പെട്രോളിങ്ങിന് ഇനി സൈനികർ വേണമെന്നുമില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ശത്രുവിനെ തിരിച്ചറിഞ്ഞ് ആക്രമിക്കാൻ ഈ ബോട്ടുകൾക്ക് കഴിയും. അതുപോലെ കരസേനയ്ക്കായി തപസ് പോലെയുള്ള നിരീക്ഷണ ഡ്രോണുകളും സ്വാം ഡ്രോൺ പടകളും ഇന്ത്യ സജ്ജമാക്കി കഴിഞ്ഞു. ഇന്ത്യൻ പ്രതിരോധ ഉൽപാദനം 1.54 ലക്ഷം കോടി എന്ന മാന്ത്രിക സംഖ്യയിൽ എത്തിയിരിക്കുന്നു. 23,600 കോടി രൂപയുടെ ആയുധങ്ങളാണ് ഇന്ത്യ കഴിഞ്ഞ വർഷം ലോകത്തിന് വിറ്റത്. ബ്രഹ്മോസ് മിസൈൽ ഇതിന്റെ പ്രഹരശേഷി കണ്ട് ഫിലിപ്പീൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിച്ചു. മിഡിൽ ഈസ്റ്റിലെയും ആഫ്രിക്കയിലെയും രാജ്യങ്ങൾ ഇന്ന് ഇന്ത്യയുടെ ആകാശ് മിസൈലിന് വേണ്ടിയും ക്യൂ നിൽക്കുകയാണ്. അർമേനിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാകട്ടെ യുദ്ധഭൂമിയിൽ ഇതിന്റെ കരുത്ത് കണ്ടതുമാണ്. സ്വകാര്യ സ്റ്റാർട്ടപ്പുകൾക്ക് സർക്കാർ നൽകുന്ന വലിയ പിന്തുണയാണ് ഇതിനെല്ലാം കാരണം. ഇറക്കുമതി തീരുവ ഒഴിവാക്കിയതോടെ വിദേശ രാജ്യങ്ങൾ ഇന്ത്യയിൽ എളുപ്പത്തിലെത്തുകയും ഇവിടെ ആയുധങ്ങൾ കുറഞ്ഞ ചിലവിൽ നിർമ്മിക്കപ്പെടുകയും ചെയ്യുന്നു. ടാറ്റ, അദാനി, L&T തുടങ്ങിയ വമ്പൻ ഗ്രൂപ്പുകൾ മാത്രമല്ല, ആയിരക്കണക്കിന് ചെറുകിട സ്റ്റാർട്ടപ്പുകളാണ് ഇന്ത്യയുടെ പ്രതിരോധ നട്ടെല്ല്. പുനെയിലെയും ഹൈദരാബാദിലെയും ഒക്കെ ബാംഗ്ലൂരിലെയൊക്കെ ടെക് കമ്പനികൾ ഇന്ന് മിസൈലുകൾക്കും വിമാനങ്ങൾക്കും വേണ്ട സോഫ്റ്റ്വെയറുകൾ നിർമ്മിക്കുന്നു. ഇന്ത്യൻ IITകളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന മിടുക്കരായ യുവാക്കൾ ഇന്ന് പ്രതിരോധ മേഖലയിലെ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുകയാണ്. അവർ വികസിപ്പിക്കുന്ന പുതിയ തരം സെൻസറുകളും റോബോട്ടുകളും ഇന്ത്യൻ സൈന്യത്തെ ലോകത്തിലെ തന്നെ ഏറ്റവും സ്മാർട്ട് സൈന്യമാക്കി മാറ്റും. 2026-ലെ ഈ ബജറ്റും സൈനിക നീക്കങ്ങളും നമുക്ക് നൽകുന്ന ആത്മവിശ്വാസവും വളരെ വലുതാണ്. ഭാരതം ഇനി ആരെയും ആക്രമിക്കില്ല. പക്ഷെ നമ്മുടെ മണ്ണിൽ കാലുകുത്താൻ ശ്രമിക്കുന്ന ശത്രുവിനെ തിരിച്ചു പോകാൻ ഈ കാൽപാദങ്ങൾ ബാക്കിയുണ്ടാകില്ല. ഇതൊരു സൈനിക കുതിച്ചുചാട്ടം മാത്രമല്ല, 140 കോടി ജനങ്ങളുടെ സ്വപ്നങ്ങളുടെ കുതിച്ചുചാട്ടം കൂടിയാണ്. ഭാരതം സ്വയം പര്യാപ്തമാണ്, ഭാരതം സുരക്ഷിതമാണ്. ലോകത്തിന്റെ നെറുകയിൽ ഒരു സൈനിക മഹാശക്തിയായി ഇന്ത്യ മാറുന്നത് കാണാൻ നമ്മൾ എല്ലാവരും ഭാഗ്യം ലഭിച്ചവർ കൂടിയാണ്. നമ്മൾ ഇതുവരെ കണ്ടത് ബജറ്റിലെ കണക്കുകളും കരാറുകളും ആണല്ലോ. എന്നാൽ ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ കയ്യിലുള്ള ആ യഥാർത്ഥ വജ്രായുധങ്ങളെ കുറിച്ചാണ്.
ശത്രു രാജ്യങ്ങൾ ഇന്ത്യയുടെ അതിർത്തിയിലേക്ക് നോക്കാൻ പോലും ഭയക്കുന്നതിന്റെ യഥാർത്ഥ കാരണങ്ങൾ ഇവയാണ്. ഒന്നാമത് ബ്രഹ്മോസ്. ലോകത്തിന്റെ പേടി സ്വപ്നം എന്ന് തന്നെ പറയാം. ഇന്ത്യയുടെയും റഷ്യയുടെയൊക്കെ സംയുക്ത നിർമ്മിതിയായ ബ്രഹ്മോസ് വെറുമൊരു മിസൈലല്ല, അതൊരു മരണദൂതനാണ്. pakistan അത് കിട്ടി ബോധിച്ച ഒരു രാജ്യമാണ്. ശബ്ദത്തെക്കാൾ മൂന്നിരട്ടി വേഗത്തിൽ പാഞ്ഞു ചെല്ലുന്ന ഈ ക്രൂയിസ് മിസൈലിനെ തടയാനായി ഇന്നത്തെ ലോകത്ത് ഒരു പ്രതിരോധ സംവിധാനത്തിനും കഴിയില്ല. കടലിൽ നിന്നോ കരയിൽ നിന്നോ ആകാശത്തോ റഫാലിൽ നിന്നോ എന്നും ഇത് വിക്ഷേപിക്കാം. 2026-ൽ ഇതിന്റെ പുതിയ പതിപ്പായ ബ്രഹ്മോസ് 2 എത്തുന്നതോടെ ശത്രുക്കളുടെ എല്ലാ ബാങ്കറുകളും ചാരമായി മാറും. അടുത്തത് അഗ്നി 5 ആണ്. ഭൂഖണ്ഡങ്ങൾ താണ്ടുന്ന പ്രഹരം. ഇന്ത്യയുടെ പക്കലുള്ള ഏറ്റവും വലിയ ആയുധം അഗ്നി 5 മിസൈലാണ്. 5000 കിലോമീറ്ററിന് മുകളിൽ പ്രഹരശേഷിയുള്ള ഈ ഒരു മിസൈലിന് ഏഷ്യയും യൂറോപ്പും ആഫ്രിക്കയുടെ പകുതിയും കീഴടക്കാൻ ശേഷിയുണ്ട്. ചൈനയുടെ വടക്കേ അറ്റം വരെ കൃത്യമായി തകർക്കാൻ ഈ കാസ്റ്റർ ലോഞ്ച് മിസൈലിന് സാധിക്കും. ഒരേ സമയം പല ലക്ഷ്യസ്ഥാനങ്ങളെ തകർക്കാനും ഇന്ത്യയെ പ്രാപ്തമാക്കുന്നു. അടുത്തത് INS Vikrant ആണ്. സമുദ്രത്തിലെ വിമാനത്താവളം. ഭാരതം സ്വന്തമായി നിർമ്മിച്ച ആദ്യത്തെ വിമാനവാഹിനി കപ്പൽ. സമുദ്രത്തിന്റെ നടുവിൽ ഇന്ത്യയുടെ ഒരു നഗരം തന്നെ നീങ്ങുന്നതിന് തുല്യമാണിത്. 30-ലധികം യുദ്ധവിമാനങ്ങളെയും ഹെലികോപ്റ്ററുകളെയും വഹിച്ചുകൊണ്ട് INS Vikrant നീങ്ങുമ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ശത്രുവിന് ശ്വാസം വിടാൻ പോലും കഴിയില്ല. സമുദ്രത്തിലെ ആധിപത്യം ഭാരതത്തിന്റേതാണെന്ന് ഇത് ഊട്ടി ഉറപ്പിക്കുന്നു. അടുത്തത് S-400 triumph. അദൃശ്യമായ ഉരുക്കുമതിൽ. ആകാശത്ത് നിന്ന് ഒരു പക്ഷി പോലും ഇന്ത്യയുടെ അനുവാദമില്ലാതെ പറക്കില്ല എന്ന് ഉറപ്പാക്കുന്നതാണ് S-400 missile defence system. ഒരേ സമയം 80-ലധികം ലക്ഷ്യങ്ങളെ നിരീക്ഷിക്കാനും മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കാനും ഇതിന് കഴിയും. ലോകത്തിലെ ഏറ്റവും മികച്ച എയർ ഡിഫൻസ് സിസ്റ്റം ഇന്ത്യയുടെ കൈവശമുണ്ടെന്നത് ശത്രുവിന്റെ വ്യോമശക്തിയെ നിഷ്പ്രഭമാക്കുന്നു. അടുത്തത് INS Arihant ആണ്. നിശബ്ദനായ വേട്ടക്കാരൻ. ഇന്ത്യയുടെ ന്യൂക്ലിയർ മുങ്ങിക്കപ്പലുകൾ ജലോപരിതലത്തിൽ വരാതെ മാസങ്ങളോളം സമുദ്രത്തിന്റെ ആഴങ്ങളിൽ ഒളിഞ്ഞിരിക്കാനായി ഇതിന് കഴിയും. ഇതിൽ സജ്ജമാക്കിയിട്ടുള്ള ആണവ മിസൈലുകൾ ഇന്ത്യയുടെ സെക്കൻഡ് സ്ട്രൈക്ക് ശേഷിയുടെ നട്ടെല്ലാണ്. അതായത് ഇന്ത്യക്ക് നേരെ ഒരു ആണവാക്രമണം ഉണ്ടായാൽ സമുദ്രത്തിനടിയിൽ നിന്ന് തിരിച്ചടി നൽകാൻ ഈ വജ്രായുധം സദാ സജ്ജമാണെന്ന് സാരം. ഈ 5 വജ്രായുധങ്ങൾക്കൊപ്പം തേജസ് വിമാനങ്ങളും പ്രളയ മിസൈലുകളും ആകാശ് പ്രതിരോധ കവചങ്ങളും ചേരുമ്പോൾ ഭാരതം എന്നത് വെറുമൊരു രാജ്യമല്ല, മറിച്ച് തകർക്കാൻ പറ്റാത്തൊരു മഹാശക്തിയായി മാറുന്നു. ഇത് 140 കോടി ജനങ്ങളുടെ സുരക്ഷയുടെ ഉറപ്പാണ്. ഇനി ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ വമ്പിച്ച ആയുധ ശേഖരവും 2026-ലെ പുതിയ ബജറ്റ് വിഹിതവും കൂടി ചേരുമ്പോൾ ഇന്ത്യ എവിടെ എത്തും? ഭാരതത്തിന്റെ ഈ കുതിച്ചുചാട്ടം ലോകരാജ്യങ്ങൾക്കുള്ള സന്ദേശമാണ്. സമാധാനം ഞങ്ങളുടെ ലക്ഷ്യമാണ്, പക്ഷേ അതിർത്തി ലംഘിച്ചാൽ വിനാശം നിങ്ങളുടെ വിധിയാണ്. ഇതാണ് ഭാരതം ഈ ഒരു പ്രതിരോധ ബജറ്റിലൂടെ ലോകത്തിന് നൽകുന്ന സന്ദേശം. എന്നാലും ഈ ഒരു അഭിമാന നീക്കത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.